പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഓരോ ദിവസവും കേരള സമൂഹത്തിൽ എന്താണ് തീയായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ മൂർച്ചയേറിയ വാക്കുകളായി നമ്മുടെ ഭരണ സർക്കാരിനെ വളരെയധികം പ്രതിസന്ധിയിലാഴ്ത്തിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടു പോകുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവർ പറഞ്ഞു നിർത്തിയിരുന്ന ഒരു സബ്ജക്റ്റ്, ഈ പറയുന്ന വലിയ വലിയ നേതാക്കന്മാരിൽ നിന്ന് താഴെത്തട്ടിലേക്ക് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചുള്ള ചില കാര്യങ്ങളാണ് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്, അത് തുറന്നു പറഞ്ഞത്. ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ സി പി എം സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി, ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എക്കെതിരെയുള്ള പ്രവൃത്തിയും അതുപോലെ തന്നെ അവിടെയുള്ള വികസനത്തിനെതിരെയുള്ള പ്രവൃത്തിയും ചൂണ്ടിക്കാട്ടിയിട്ടുള്ള സംസാരമായിരുന്നു. വല്ലാത്ത രീതിയിലുള്ള ഒരു എന്താണ് പ്രവൃത്തിയാണ് ഇ എൻ മോഹൻദാസ് അവിടെ നടത്തുന്നത്. എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവന്നാൽ അതിന് തടയിടുന്ന തലത്തിലേക്ക്, സാധാരണ പ്രതിപക്ഷമാണ്, പ്രതിപക്ഷ നേതാക്കന്മാരും അണികളുമാണ് അതിന് തടയിടാൻ വേണ്ടിയിട്ട് പ്രതിഷേധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് അവിടെ അവിടെയുള്ള ഒരു കോളേജ് കൊണ്ടുവരുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചും ഈ പറഞ്ഞ കണക്കൊരു road bypass N H road കൊണ്ടുവരുന്നതിനെ കുറിച്ചുമുള്ള വികസന പരിപാടിയിലേക്ക് P V Anvar M L A മുന്നോട്ട് പോയപ്പോൾ അതിനെ തടയിടുന്ന രീതിയിൽ ഇ എൻ മോഹൻദാസ് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന്റെ P V Anvar M L എയുടെ പി എന്താണ് പേഴ്സണൽ സ്റ്റാഫ് എൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ എടുത്തു പറയുന്നുണ്ട്. എൻ്റെ അടുത്തുണ്ട്, അവൻ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം ഈ പറയുന്ന കിഫ്ബി ഫണ്ടിൽ നിന്നൊക്കെ കാര്യങ്ങളെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പല തവണ കയറി ഇറങ്ങിയിട്ടും അതൊന്നും നടത്തി തന്നില്ല എന്നുള്ള പരാമർശങ്ങളാണ് P V Anvar M L A ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പാർട്ടി, ആ പാർട്ടിയുടെ അംഗമല്ലാത്തൊരു വ്യക്തിയാണ് P V Anvar. P V Anvar ഒരു എന്താണ് ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. അദ്ദേഹം ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ടൊരു സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ള ലീഡ് മാത്രമേ ഉള്ളൂ. സി പി എം പാർട്ടിയിൽ അംഗത്വമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സി പി എം പാർട്ടിയിൽ അംഗത്വമില്ലാത്ത ഒരാളെ വലിയ രീതിയിൽ എന്താണ് എന്താണ് വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട് ആ പാർട്ടിയുടെ അകത്തുള്ള പല നേതാക്കന്മാർക്കും വിമുക്തത ഉണ്ട് എന്നുള്ളത് നമുക്ക് അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രവൃത്തി പ്രതിചലനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പി വി അൻവറിനെ വളർത്തി വലുതാക്കിയാൽ, ജനങ്ങൾ ചോദിക്കുന്നതെല്ലാം വാരിക്കോരി കൊടുത്താൽ പി വി അൻവർ പാർട്ടിക്ക് മുകളിൽ വളർന്ന് മുഖ്യമന്ത്രിക്ക് മുകളിൽ വളരുമെന്നുള്ള ഒരു ഒരു മനോഭാവ ചിന്ത ഉണ്ടായത് കൊണ്ടാണ് ഇതുപോലുള്ള പ്രവൃത്തി അവിടെ നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം P V Anvar M L A കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യം, അത് കുറച്ചും കൂടി ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. P V Anvar M L A പറയുന്നത്, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു മുസൽമാനാണ്, എനിക്ക് നമസ്കരിക്കണം. ഞാൻ ഏത് പരിപാടി വന്നാലും, പ്രാദേശികമായിട്ട് ഏത് പരിപാടി സംഘടിപ്പിച്ചാലും അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചാലും ഈ വൈകുന്നേരം കേന്ദ്രീകരിച്ചായിരിക്കും പരിപാടി നടക്കുന്നത്. കാരണം എല്ലാവരുടെയും ജോലി തിരക്കൊക്കെ കഴിഞ്ഞ ആ ഒരു സമയമായിരിക്കും എല്ലാ പാർട്ടിക്കാരും ആ ഒരു സമയമാണ് തിരഞ്ഞെടുക്കുന്നത്. ഉച്ചയ്ക്കും രാവിലെയൊന്നും അങ്ങനെയുള്ള പരിപാടിയിലേക്ക് പോകില്ല. ജോലി തിരക്കും എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ വൈകിട്ടാണ് അത് നടത്തുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ വൈകുന്നേരം ബാങ്ക് വിളിക്കുമ്പോൾ പി വി അൻവർ അതേ സമയത്ത് പോയി പ്രാർത്ഥിക്കാനായിട്ട് പോകും, ചുരുക്കി പറഞ്ഞാൽ നമസ്കരിക്കാനായിട്ട് പോകും. അത് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി അറ്റൻഡ് ചെയ്യുന്നത്. അത് ഈ പറയുന്ന ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നുള്ള ഒരു തുറന്നു പറച്ചില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു അദ്ദേഹത്തിന്റെ മതാനുഷ്ഠാനങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു ആചാര ആചാരകർമ്മം നടത്താൻ ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന വ്യക്തി സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ചുരുക്കി പറയുന്ന ആശയം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇ എൻ മോഹൻദാസിന്റെ പാർട്ടിയിലുള്ള ആശയം അതിനെ ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതിയിലാണ് P V P N P V അൻവറിനോട് സംസാരിക്കുന്നത്. പി വി അൻവർ ആ ഒരു പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തവനാണ് എന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. അപ്പോൾ ഇ എൻ മോഹൻദാസിന്റെ ആശയം Sangh Parivar R S S ആശയമാണ്. ആർ എസ് എസിനാണ് ഈ ബാങ്ക് വിളിയും നമസ്കാരവും ഇതുപോലുള്ള മദ്രസ പഠനവും അങ്ങനെയുള്ള ഇസ്ലാം മത വിരോധമുള്ള ഒരു ഒരു സംഘടന, തീവ്രവാദ സംഘടന ആർ എസ് എസും പാർട്ടിയാണെങ്കിൽ ബി ജെ പിയുമാണ്. അപ്പോൾ അതുപോലുള്ള ഒരു ഒരു മനോഭാഗ മനോഭാവത്തിലാണ് ഇ എൻ മോഹൻദാസ് മുന്നോട്ട് പോകുന്നത്. അതുപോലുള്ള പ്രവൃത്തിയാണ് പി വി അൻവറിനോട് ഇ എൻ മോഹൻദാസ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. അതിൽ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ഇസ്ലാം എന്തെന്ന് രണ്ട് വാക്യത്തിൽ എന്താണ് വിശദീകരിക്കുന്ന, മാധ്യമങ്ങളോട് വിശദീകരിക്കുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടു. വളരെയധികം ന്യൂനപക്ഷ സമുദായത്തിനെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി സംരക്ഷി സംസാരിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് വെച്ചുകൊണ്ട് ഈ പറയുന്ന മറ്റ് സമുദായക്കാരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് മുതിരുന്ന ഒരു വ്യക്തിയല്ല പി വി അൻവർ. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിലമ്പൂർ ഭാഗത്ത് അവിടെ എല്ലായിടത്തും മലയോര മേഖലകളിലെല്ലാം കൂടുതലും സ്കൂൾ സ്ഥാപനങ്ങൾ നടത്തിപ്പോകുന്നത് ഈ പറയുന്ന ക്രൈസ്തവ സമൂഹ സമുദായക്കാരാണ്. അതിൽ ആ ഓരോ സ്കൂളിലും പത്തും പതിനാറും വിദ്യാർത്ഥികൾ, ക്രൈസ്തവ വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ. അവിടെ ഭൂരിഭാഗവും പഠിക്കുന്നത് ഹൈന്ദവ മതവിശ്വാസികളും അതുപോലെ തന്നെ മുസ്ലിം മതവിശ്വാസികളുമാണ്. എന്നിട്ടും അവരുടെ അവർക്ക് ഉള്ള അത്ര പോലും നന്ദി ഇതുപോലുള്ള നേതാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്തവ സമുദായക്കാരാണ് തുടക്കമേ അവിടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഉയർച്ച കൊടുത്തത്. പിന്നീടാണ് ഈ മറ്റ് സമുദായക്കാർ അതുപോലുള്ള ആശയങ്ങളിലേക്ക് ഉയർന്നു വന്നത്. അതെന്ന് വെച്ചാൽ ഇവർ ഇവരുടെ ആശയത്തിനെ എന്താണ് പങ്കുകൊണ്ടുകൊണ്ടാണ് മറ്റുപേരും വളർന്നു വന്നത് എന്നതാണ് പി വി അൻവർ അവിടെ പറഞ്ഞത്. എന്ന് വെച്ചാൽ സമത്വത്തോടു കൂടി ഒരു മതേതരത്വത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം P V Anvar M L A സംസാരിച്ചിരുന്നത്. അവിടെയും ഈ പറയുന്ന വർഗീയ വിഷം വമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് ഇ എൻ മോഹൻദാസിനെ പോലുള്ളവർ നടത്തിപ്പോകുന്നത്. ഒരു കോളേജ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടും അത് പിണറായി സ്വന്തം പാർട്ടി നേതാവ് ഭരിക്കുന്ന സമയത്ത് പോലും അത് നടത്തി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ നമ്മുടെ പല ഇടങ്ങളിലും പല ഇടങ്ങളിലെ നേതാക്കന്മാർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. ഇവരൊക്കെ ഈ ഇടതുപക്ഷ ചായ്വുകാർ ചില സമയങ്ങളിൽ പറയും, പാർട്ടിക്ക് മുകളിൽ ആരും വളരണ്ട, പാർട്ടിയെ ആരും ചോദ്യം ചെയ്യണ്ട എന്നുള്ളൊരു ആശയമുണ്ട്. ആ ഒരു ആശയത്തിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇതുപോലുള്ള പ്രവൃത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടതുപക്ഷ പൂർണ്ണമായിട്ട് അനുഭാവിയല്ലാത്ത ഒരാൾ അങ്ങനെ വികസനമൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധി, ഭയങ്കരമായിട്ടുള്ള ജനപ്രതിനിധിയായിട്ട് വളരണ്ട. ഇ എൻ മോഹൻദാസിന്റെ ആശയമാണിത്. അതുകൊണ്ട് നിന്നെ ഞാൻ പണിയും, നീ എവിടെ എന്ത് വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫണ്ട് വാങ്ങിയാലും അത് ഞാൻ തടയും എന്നുള്ള തലത്തിലേക്ക് ഈ പറയുന്ന മോഹൻദാസിന്റെ ഒരു വഴി പോവുകയാണ്. ഇതിൽ P V Anvar M L A ഈ പറയുന്ന ക്രൈസ്തവ സമുദായക്കാർ നടത്തിപ്പോകുന്ന സ്കൂളുകളിലേക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതിനൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പി വി അൻവറിനോട് നേരിട്ട് വന്ന് എന്താണ് വിലക്കിയേക്കുന്ന ഒരു സാഹചര്യം ഇ എൻ മോഹൻദാസ് വിലക്കിയിട്ടുണ്ട്. അങ്ങനെ പാർട്ടി ഫണ്ട് ഇതുപോലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കാനുള്ളതല്ല എന്നുള്ള കാര്യം കൂടി കഴിഞ്ഞ ദിവസം P V Anvar M L A മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറഞ്ഞു. അതുപോലെ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടി നടത്തിക്കൂട്ടുന്ന കാര്യങ്ങൾ. അവർ ഒരിക്കലും വർഗീയതയ്ക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആർ എസ് എസ് സംഘപരിവാറിനെതിരെയോ എന്നുള്ള ഒരു മുദ്രാവാക്യമുണ്ടല്ലോ, അതിന് നൂറ് ശതമാനം നീതി പുലർത്തുന്നില്ല എന്ന് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അവരുടെ ആശയവും സംഘപരിവാർ ആർ എസ് എസിന്റെ ആശയവും ഒരേപോലെ സഞ്ചരിക്കുന്നു, ഒരേപോലെയാണ് അവരുടെ ആശയങ്ങളെന്ന് നമുക്കിവിടെ ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം P V Anvar M L A തുറന്നു പറഞ്ഞത്. ഇനി അങ്ങോട്ട് തുടർന്ന് P V Anvar P V Anvar പല കാര്യങ്ങളും പല കാര്യങ്ങളും പറയാനുണ്ട് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ എന്തൊക്കെയായാലും പി വി അൻവർ മാധ്യമ എന്താണ് മാധ്യമങ്ങളെ കാണും. കുറച്ച് കാര്യങ്ങളും കൂടി തുറന്ന് പറയാനുണ്ട് എന്നുള്ള ഒരു കാര്യം അവിടെ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും നമുക്ക് അതിനെ അതിൽ അത് കാണാനും കേൾക്കാനുമുണ്ട്. അതിൽ ആരെയൊക്കെ പേരാണ് ഉന്നയിക്കുന്നതെന്നും ഇവരുടെ ആശയങ്ങൾ എന്തൊക്കെയാണെന്നും ഈ പാർട്ടി കേരളത്തിന് നൽകുന്ന സമ്മാനം എന്താണെന്നും ഒക്കെ നമുക്കതിൽ നിന്നും വീക്ഷിച്ചെടുക്കാൻ സാധിക്കും. ഇതിനോടകം തന്നെ ഇടതുപക്ഷ സി പി എം പാർട്ടി പൂർണ്ണമായിട്ടും പി വി അൻവറിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ പി വി അൻവർ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംസാരത്തിലോ അങ്ങനെയുള്ള ഒരു ഇടർച്ചയോ അല്ലെങ്കിൽ ഒരു വീഴ്ചയോ സംഭവിക്കുന്ന കണക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി തന്നെ പി വി അൻവർ എണീറ്റ് നടക്കുകയാണ്. വീണ്ടും കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാത്തിനും അദ്ദേഹത്തിന്റെ ഫോണിൽ തെളിവുണ്ട്, അത് എടുത്തു പറയുന്നുണ്ട്. എല്ലാത്തിനും തെളിവുണ്ട്. ഞാൻ ഫോൺ ഓണാക്കി ഓണാക്കിയാൽ അതിൽ മൊത്തവും തെളിവാണ് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ്. ഇടതുപക്ഷത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിട്ട് പോവുകയാണ്. ആർ എസ് എസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സംഘപരിവാർ ഭൂമിയാക്കാൻ, ഒരു മറ്റൊരു ഗുജറാത്ത് ഉത്തർപ്രദേശ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.